യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുന്നു. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയരെ, എബ്രായ ലേഖനം പത്താമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ നാം കാണുവാനിടയാകുന്നു, എൻ്റെ നീതിമാന്മാർ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് ദൈവം പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ നീതിമാന്മാർ, ദൈവത്തിൽ വിശ്വാസം വച്ചിരിക്കുന്നവർ, ദൈവവചനപ്രകാരം നടക്കുന്നവർ വിശ്വാസത്താൽ ജീവിക്കും. അതേ, നമ്മൾ ഓരോരുത്തരും ദൈവത്തെ വിശ്വസിക്കുന്നവരാണ്, ദൈവവചനപ്രകാരം നടക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ നാം വിശ്വാസത്താൽ ജീവിക്കുന്നവരായിരിക്കണം. ഏത് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും, എത്ര വലിയ പ്രശ്നങ്ങൾ നമുക്കെതിരായിട്ട് കടന്നു വന്നാലും, ഈ ലോക ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ നമുക്ക് എതിരായിട്ട് വരും. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്ന് ദൈവമായ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ പല വിധത്തിലുള്ള കഷ്ടതകൾ, നിരാശകൾ, വേദനകൾ, നമ്മെ അലട്ടുന്ന പല വിധത്തിലുള്ള പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. എന്നാലും നാം പതറിപ്പോകരുത്. ദൈവത്തിൽ നാം വിശ്വാസം വെച്ചുള്ളവരായിരിക്കണം. ആ വിശ്വാസം തന്നെ നമ്മെ സൂക്ഷിക്കുവാൻ ഇടയാകും. നാം ആ വിശ്വാസം കൊണ്ട് ജീവിക്കുന്നവരായിരിക്കണം. അബ്രഹാം, ഈസാക്ക്, യാക്കോബിനെ പോലെ, പിന്നെ നമ്മുടെ പിതാക്കളെ പോലെ, വിശ്വാസ പിതാക്കളെ പോലെ നാം ദൈവത്തിൽ വിശ്വാസം വെച്ച് മുൻപോട്ട് യാത്ര ചെയ്യുമെങ്കിൽ ഉറപ്പായിട്ടും ദൈവമായ കർത്താവ് നമ്മോട് കൂടെ ഇരുന്ന് സകല വഴികളെയും തുറന്ന് ചെങ്കടലിൽ പിളർന്നത് പോലെ ദൈവം സകല പ്രതിസന്ധികളെയും തകർത്തു മാറ്റി ദൈവം നമുക്ക് പുതിയ വഴികളെ ഒരുക്കി അത്ഭുതകരമായി അതിശയമായിട്ട് നമ്മെ വഴി നടത്തുവാൻ ഇടയാകും. നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് ഒന്ന് മാത്രമാണ്, വിശ്വാസം. യേശു ക്രിസ്തു അത്ഭുതം ചെയ്യുമ്പോഴെല്ലാം ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്, നിന്റെ വിശ്വാസം പോലെ ആകട്ടെ, നിന്റെ വിശ്വാസം പോലെ നടക്കട്ടെ എന്നാണ് ദൈവമായ കർത്താവ് പറയുന്നത്. അതെ, നമ്മുടെ വിശ്വാസം എങ്ങനെയാണോ അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ഭവിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയവരെ, ഏത് പ്രതിസന്ധി നമുക്കെതിരായിട്ട് വന്നാലും, ചിലപ്പോൾ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരിക്കാം, അല്ലെ രോഗ ബുദ്ധിമുട്ടായിരിക്കാം, ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, ദൈവത്തിലുള്ള വിശ്വാസത്തെ വിടേണ്ട. ദൈവത്തിൽ മുറുകെ വിശ്വാസം പിടിച്ചു വയ്ക്കാം. ദൈവം ഉറപ്പായിട്ടും നമ്മെ അത്ഭുതകരമായി വഴി നടത്തും. സകലത്തെയും മറികടന്ന് നടത്തു നടക്കുവാൻ ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ സഹായിക്കും. നല്ലൊരു ഇടയനായിട്ട് ദൈവം നമ്മോട് കൂടെയിരിക്കും. എൻ്റെ നീതിമാന്മാർ, അതാ നമ്മൾ വിശ്വാസം കൊണ്ട് ജീവിക്കുന്നവരായിരിക്കണം. ദൈവത്തിന് മഹത്വം.